ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ 5 ഇനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും സന്തോഷവാർത്ത. സംസ്ഥാനത്ത് 2025 ജനുവരി മാസത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തുടങ്ങുന്ന അറിയിപ്പിന് പിന്നാലെ മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സന്തോഷ വാർത്തയാണ് വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പും 2025-ലെ കേന്ദ്ര ബജറ്റും അവതരിപ്പിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് നേരത്തെ തന്നെ ആനുകൂല്യ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം തുക നൽകാൻ ബുദ്ധിമുട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം തുക അനുവദിച്ചത്. ഈ സാഹചര്യത്തിലാണ് ആനുകൂല്യങ്ങൾ പെട്ടെന്ന് വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള ഒരു ഗഡു പെൻഷനും വിതരണം ചെയ്യും. ഇനി മുതൽ ജനുവരി മാസം മുതൽ പെൻഷൻ അർഹതയുള്ള ആളുകൾക്ക് മാത്രമാണ് നൽകുക എന്ന തീരുമാനത്തിൽ കർശന പരിശോധന നടത്തുകയാണ് സർക്കാർ. അതുപോലെ തന്നെ പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സാക്ഷ്യപത്ര സമർപ്പണം ചെയ്യാൻ സമയം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് വിധവാ പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അപേക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ കയ്യിൽ നിന്നും നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം എന്നിവയുമായി നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയാൽ മതി. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. രജിസ്റ്റർ ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ ചെന്ന് നിങ്ങൾക്ക് അതിൻ്റെ പകർപ്പ് എടുക്കാൻ സാധിക്കും. അതിൻ്റെ പകർപ്പും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. സമയം അവസാനിക്കും മുമ്പ് എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. സമയം വൈകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങുന്നതാണ്. മാസം തോറും 1600 രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കുള്ള തുക ലഭിക്കുന്നത് ഇനി മുതൽ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷമായിരിക്കും. എല്ലാ മാസവും ഇനി ഫേസ് മസ്റ്ററിംഗ് ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾക്ക് തുക ലഭിക്കുക. നിങ്ങളുടെ വീടുകളിലെത്തി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷമാണ് 1600 രൂപ വീതം നിങ്ങളുടെ കൈകളിലേക്ക് നൽകുക. അനർഹമായി നിരവധി പേര് പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കർശന നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ കൈകളിലെ സജ്ജീകരണം ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. നമുക്ക് അതിന് പ്രത്യേക സാമ്പത്തിക ചെലവുകളോ ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2024-25 സാമ്പത്തിക വർഷം തുടങ്ങുന്ന സമയത്ത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം. 1600 രൂപ വീതം ലഭിക്കുന്ന പെൻഷൻ തുക വർദ്ധിപ്പിച്ച് 1700, 1800 എന്നിങ്ങനെ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഈ തുക വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ 2025-26 സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ലക്ഷ്യമെന്നുള്ളത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ഇത് വളരെയധികം തന്നെ ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പാണ്. 1600 എന്നുള്ളത് 1700, 1800 എന്നിങ്ങനെ, അതായത് 2000 രൂപയ്ക്ക് ഉള്ളിലായിട്ട് നിങ്ങൾക്ക് പെൻഷൻ തുക വർദ്ധിപ്പിക്കും. ഇങ്ങനെയുള്ള തുക വർദ്ധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ്. എന്തായാലും ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ തുക വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും തന്നെ ഈ തുക ലഭിക്കുന്നതുമാണ്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇനി കുടിശ്ശികയായിട്ടുള്ളത് 4 മാസത്തെ പെൻഷൻ തുകയാണ്. അതായത് 6400 രൂപയാണ് ഇനി നൽകാനുള്ളത്. അതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുമ്പ് തന്നെ വിതരണം ഉണ്ടായിരിക്കും. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൻ്റെ മുന്നോടിയായി തന്നെ ഏതെങ്കിലും ഒരു മാസത്തെ പെൻഷനൊപ്പം 1600 രൂപ കൂടി ചേർത്ത് 3200 രൂപയായിരിക്കും വിതരണം ചെയ്യുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.